Malayalam mini screen പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയാണ് റെനീഷ റഹ്മാൻ. ജാനകിയുടെയും അബിയുടെയും വീട്, സീതാ കല്യാണം തുടങ്ങി നിരവധി സൂപ്പർ ഹിറ്റ് പരമ്പരകളിലാണ് റെനീഷ റഹ്മാൻ അഭിനയിച്ചിട്ടുള്ളത്. ബിഗ് ബോസ് Malayalam സീസൺ 5-ലെ ഒരു മികച്ച കണ്ടസ്റ്റന്റ് കൂടിയായിരുന്നു റെനീഷ. ഒറ്റയ്ക്ക് നിന്ന് കളിച്ചുകൊണ്ട് ബിഗ് ബോസ് സീസൺ 5-ലെ രണ്ടാം സ്ഥാനത്തെത്തുകയും ലേഡി ബിഗ് ബോസ് എന്ന പദവിയും സ്വന്തമാക്കുകയായിരുന്നു റെനീഷ. റെനീഷയും വിഷ്ണുവും അറിയാതെ ഇരുവരും തമ്മിൽ ഒരു കോംബോ വരെ ആരാധകർ നിർമ്മിച്ചിരുന്നു. റിങ്കു വിങ്കു എന്നായിരുന്നു ആ കോംബോയ്ക്ക് ആരാധകർ നൽകിയ പേരും. എന്നാൽ ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയതിനു ശേഷം ഞങ്ങൾ തമ്മിൽ വെറും സൗഹൃദം മാത്രമേ ഉള്ളൂ എന്നും അല്ലാതെ ഒന്നുമില്ല എന്ന് റെനീഷയും വിഷ്ണുവും വ്യക്തമാക്കുകയും ചെയ്തു. അതോടെ അത്തരത്തിലുള്ള വ്യാജ വാർത്തകൾ കെട്ടടങ്ങുകയും ചെയ്തു. റെനീഷ സോഷ്യൽ മീഡിയയിലും സജീവമാണ്. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. റെനീഷ റഹ്മാന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. ഇപ്പോൾ ഇതാ താരം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച സന്തോഷ വാർത്തയാണ് നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായത്. അങ്ങനെ ഒടുവിൽ അത് സംഭവിച്ചു ഗൈസ് എന്ന ക്യാപ്ഷനോടെ ജാനകിയുടെയും അബിയുടെയും വീട് എന്ന പരമ്പരയിലെ അജയനും നിരഞ്ജനയും വിവാഹിതരായി എന്ന സന്തോഷ വാർത്തയാണ് റെനീഷ റഹ്മാൻ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. ജാനകിയുടെയും അബിയുടെയും വീട് എന്ന പരമ്പരയിലെ നിരഞ്ജന എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് റെനീഷ റഹ്മാനാണ്. അതുകൊണ്ടാണ് താരം തന്നെ തന്റെ വിവാഹ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. നിരവധി പേരാണ് ഇന്ന് ജാനകിയുടെയും അബിയുടെയും വീട് എന്ന പരമ്പരയ്ക്ക് പ്രേക്ഷകരായിട്ടുള്ളത്. പ്രേക്ഷകരെല്ലാവരും കാത്തിരുന്ന ഒരു വിവാഹമായിരുന്നു പരമ്പരയിലെ അജയന്റെയും നിരഞ്ജനയുടെയും വിവാഹം.